എല്ലാവർക്കും hafiz hairu vlogs സ്വാഗതം. വൃന്ദാവനം ഹിൽസിലേക്കുള്ള യാത്ര ഞങ്ങൾക്ക് ആദ്യമായി ഒരു ഓഫ് റോഡ് അനുഭൂതിയാണ് തോന്നിയത്. ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ജമന്തി പൂക്കൾ കൊണ്ടൊരു പൂന്തോട്ടത്തെക്കുറിച്ച് അറിയുവാൻ സാധിച്ചു. ഈ പൂന്തോട്ടത്തിലേക്ക് കയറിപ്പോകുന്ന വഴിയിൽ തന്നെ വാഴകളും അതുപോലെ റെഡ് ലേഡി പപ്പായ മരങ്ങളും കായ്ച്ചു നിൽക്കുന്നത് നമുക്ക് കാണാം. ഇവിടെ കയറിപ്പോകുന്ന വഴിയിൽ തന്നെ ചെണ്ടുമല്ലിപ്പൂക്കളും സൂര്യകാന്തി പൂക്കളും വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന രീതിയിൽ ഒരുക്കി വച്ചിട്ടുണ്ട്. വിനോദസഞ്ചാരികളുടെ കണ്ണുകളിൽ ഒരിക്കലെങ്കിലും ഈ പൂക്കൾ കണ്ണിലുടക്കാതെ കടന്നു പോകുവാൻ സാധിക്കില്ല. അത്ര മനോഹരമായാണ് ഈ പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നത്. എത്ര തന്നെ കണ്ടാലും മതിവരാത്ത പൂവാണ് സൂര്യകാന്തി പൂവ്. ഇതിൽ നിന്ന് തേൻ നുകരുവാനും പൂമ്പൊടി നുകരുവാനും എത്തുന്ന തേനീച്ചകളെ കാണുവാൻ പ്രത്യേക ആകർഷണം തന്നെയാണ്. കുട്ടീസിന് പൂക്കളെ കാണുവാൻ പോകുന്ന കാര്യം പറഞ്ഞപ്പോഴേ വല്ലാത്തൊരു ത്രില്ലായിരുന്നു. ഇന്ന് എല്ലാവർക്കും അവധി ദിവസമായതുകൊണ്ട് തന്നെ രാവിലെ മുതൽ തന്നെ വിനോദസഞ്ചാരികൾ ഉണ്ട് എന്നതാണ് അവിടെ തിരക്കിയപ്പോൾ അറിയുവാൻ സാധിച്ചത്. അത്ര മനോഹരമായാണ് ഇവിടെ പൂന്തോട്ടം ഒരുക്കിയിരിക്കുന്നത്. പൂന്തോട്ടം മാത്രമല്ല, ഇവിടെ പലതരം പഴവർഗ്ഗങ്ങളും ഔഷധ സസ്യങ്ങളും ഇവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇവിടത്തെ മറ്റൊരു പ്രത്യേകത, ഈ ഒരു കുന്നിൻ പ്രദേശത്ത് നിന്ന് കഴിഞ്ഞാൽ തൊട്ടടുത്തുള്ള നാല് പഞ്ചായത്തുകളിലെ പ്രദേശം അവിടെ നിന്ന് കാണുവാൻ സാധിക്കുമെന്നുള്ളത് തന്നെയാണ്. ഈ കുന്നിൻ പ്രദേശത്ത് നിന്ന് നോക്കിയാൽ കാണാൻ കഴിയുന്നത് പെരിങ്ങമല പഞ്ചായത്തിലെയും പാങ്ങോട് പഞ്ചായത്തിലെയും ചിതറ പഞ്ചായത്തിലെയും കുളത്തൂപ്പുഴ പഞ്ചായത്തിലെയും ചരിഞ്ഞ പ്രദേശങ്ങൾ നമുക്ക് വളരെ വ്യക്തമായ രീതിയിൽ കാണുവാൻ സാധിക്കുന്നതാണ്. ഈ പ്രദേശത്തിൻ്റെ മനോഹാരിതയും ഞങ്ങൾ അവസാനം ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
ഈ പൂന്തോട്ടം ആസ്വദിക്കുകയും അതുപോലെ തന്നെ ഫോട്ടോ എടുക്കുകയും സെൽഫി എടുക്കുകയും വീഡിയോ എടുക്കുകയും ചെയ്യുന്നത് നമുക്ക് ഈ വീഡിയോയിൽ കാണുവാൻ സാധിക്കും. അധികം വിനോദസഞ്ചാരികളും ഇവിടെ എത്തുന്നത് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കണക്കാക്കി ഫോട്ടോ എടുക്കുവാൻ വേണ്ടിയാണ്. ഇവിടെ വരുന്നവർക്ക് നടക്കുവാനും ഫോട്ടോ എടുക്കുവാനും വിശ്രമിക്കുവാനുമുള്ള സൗകര്യം ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിനോദസഞ്ചാരികൾ നടക്കുന്ന നടപ്പാതയിൽ മാറ്റ് വിരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പൊടി മൂലമുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഇവിടെയില്ല. ഞങ്ങൾ ഇവിടെ എത്തിയപ്പോൾ ചെറിയ തിരക്കുകൾ മാത്രമേ ഈ പൂന്തോട്ടത്തിൽ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ മിനിറ്റുകൾ കഴിയുന്തോറും ആളുകളുടെ എണ്ണം വർദ്ധിച്ചു വർദ്ധിച്ചു വരികയായിരുന്നു. അങ്ങനെ പാത്തുവും ഹാഫിസും വീഡിയോയിൽ കയറിപ്പറ്റി. ഈ ഡിസംബറോട് കൂടി തന്നെ ഇവിടെ റിസോർട്ടുകൾ വരുമെന്ന് സൗഹൃദ സംഭാഷണത്തിലൂടെ ഇതിൻ്റെ ഓണർ ഞങ്ങളോട് പറഞ്ഞു. അതിനുവേണ്ടി പണി കഴിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ബിൽഡിംഗാണ് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നാം കണ്ടത്. പ്രധാനമായും ഇവിടെ രണ്ട് കളർ ജമന്തി പൂക്കളാണ് ഉള്ളത്. മഞ്ഞ കളറും അതുപോലെ തന്നെ ഓറഞ്ച് കളറും. ഇത് രണ്ടും കാണുവാൻ പ്രത്യേക അഴക് തന്നെയാണ്. ഞങ്ങൾ വീഡിയോ പിടിക്കുമ്പോൾ തന്നെ ഇതിൻ്റെ വിത്ത് എവിടെ കിട്ടുമെന്ന് തിരക്കി ഒരുപാട് പേർ നടക്കുന്നുണ്ടായിരുന്നു. മഞ്ഞയും ഓറഞ്ച് കളറും ജമന്തി ഉണ്ടായിരുന്നു എങ്കിലും എനിക്ക് ഒരുപാട് ഇഷ്ടമായത് ഈ കാണുന്ന ഓറഞ്ച് കളർ ജമന്തി പൂക്കളായിരുന്നു. പൂക്കൾക്കിടയിലൂടെ നമ്മൾ നടന്നു പോകുമ്പോഴും പൂക്കളിൽ നിന്ന് തേൻ നുകരുന്നതിന് വേണ്ടി പറന്നു വരുന്ന തേനീച്ചകൾ ഇവിടുത്തെ ഹൈലൈറ്റ് തന്നെയാണ്. തേൻ നുകരുന്നതിനായി ചെറുതേനീച്ചകളും ഞൊടിയൽ തേനീച്ചകളും വൻതേനീച്ചകളും തൂക്കുമരത്തിലെ തേനീച്ചകളും ഉൾപ്പെടെ ഒരുപാട് തേനീച്ചകളെ നമുക്ക് ഇവിടെ കാണുവാൻ സാധിക്കുന്നതാണ്. ഒരുപാട് പേർ ഫോട്ടോയും സെൽഫിയും എടുക്കുന്നത് കണ്ടുകൊണ്ട് ഒരു പൂമ്പാറ്റ എന്നെ കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തൂ എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോയ്ക്ക് പോസ് ചെയ്യുകയായിരുന്നു. മനോഹരമായ ആ പൂമ്പാറ്റയുടെ ദൃശ്യവും എൻ്റെ വീഡിയോയിൽ പകർത്തി ഞാൻ വീണ്ടും മുന്നോട്ട് നടന്നു.
ഈ കോർണറിൽ നിന്ന് സെൽഫിയും ഫോട്ടോയും എടുക്കുവാൻ വല്ലാത്തൊരു ബാക്ക്ഗ്രൗണ്ട് അഴക് തന്നെയായിരുന്നു. ഏത് കോർണറിൽ നിന്ന് വീഡിയോ എടുത്താൽ അഴകായിരിക്കുമെന്ന് ഞാൻ ആദ്യമേ നടന്നൊന്ന് പരിശോധിച്ചു നോക്കി. അതിനുശേഷമാണ് ഞാൻ വീഡിയോ പിടിക്കാൻ തുടങ്ങിയത്. പലരും ശ്രദ്ധിക്കാതെ പോയ പ്രകൃതിയുടെ ബാക്ക്ഗ്രൗണ്ട് ഞാൻ എൻ്റെ വീഡിയോയിൽ പകർത്തുവാൻ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചിരുന്നു. ഒറ്റ നോട്ടത്തിൽ ആര് ശ്രദ്ധിച്ചു നോക്കിയാലും ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഒരു കടൽ ആണ് എന്ന് തോന്നിപ്പോകും. ഓരോ വീഡിയോ പിടിക്കുമ്പോഴും ഞാൻ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എടുക്കുന്നതിൽ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചിരുന്നു. ഈ പൂന്തോട്ടം കാണാൻ വിനോദസഞ്ചാരികൾ വരുന്നത് നമുക്ക് ഈ വീഡിയോയിൽ പ്രത്യേകിച്ച് കാണുവാൻ സാധിക്കും. ഈ ഒരു വ്യൂ പോയിന്റും അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടും ഒരു പ്രത്യേക സൗന്ദര്യം തന്നെയായിരുന്നു. ചിലർ ഈ പൂന്തോട്ടത്തിൻ്റെ അഴക് വീണ്ടും വീണ്ടും ചുറ്റി സഞ്ചരിച്ച് കണ്ടുകൊണ്ടേയിരുന്നു. പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തത്ര മനോഹാരിതയായിരുന്നു ഈ ജമന്തി പൂന്തോട്ടം. ഞാൻ ഈ പൂന്തോട്ടം മൂന്ന് പ്രാവശ്യം ചുറ്റി സഞ്ചരിച്ച് കണ്ടു. ഒന്നാമത്തെ പ്രാവശ്യം വീഡിയോ എടുക്കുവാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥലം ഏതാണ് എന്ന് കണ്ടെത്തി. രണ്ടാമത്തെ പ്രാവശ്യം വീഡിയോ എടുക്കുകയും മൂന്നാമത്തെ പ്രാവശ്യം വീഡിയോ മതിയാക്കി ഞാൻ ഇതിൻ്റെ സൗന്ദര്യം വല്ലാണ്ട് ആസ്വദിച്ച് കണ്ടു. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടമാകുന്ന ഒരു പ്രത്യേക അനുഭൂതിയായിരുന്നു ഈ പൂന്തോട്ടത്തിലൂടെ നടന്ന് കണ്ടപ്പോൾ.
ഞാൻ ഇതിൻ്റെ ഓണറുമായി ഒന്ന് സംസാരിച്ച് നോക്കി, ഇന്ന് ഉച്ചയ്ക്ക് ആളുണ്ടായിരുന്നോ എന്ന്. ഉച്ച സമയത്ത് നല്ല വെയിലായിരുന്നു. അതുമാത്രമല്ല, ഏറ്റവും കുന്നിൻ പ്രദേശത്താണ് ഈ പൂന്തോട്ടം സ്ഥിതി ചെയ്യുന്നത്. ഓണർ എൻ്റെ കൂടെ പറഞ്ഞു, ഇന്ന് രാവിലെ ഒമ്പതര മണി മുതൽ ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു. ഇതുവരെയും തിരക്കിന് ഒരു കുറവും വന്നിട്ടില്ല. ഈ ആളുകൾ വന്ന് ഇതിനെ ആസ്വദിച്ച് കണ്ട് തിരിച്ചു പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വല്ലാത്തൊരു സന്തോഷമാണെന്ന് പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞു. കൂട്ടത്തിൽ ഒരു ഓന്ത് എന്നെയും കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തണേ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോയിൽ വീണ്ടും വന്ന് പോസ് ചെയ്തു. കണ്ടവർ തന്നെ വീണ്ടും ഈ പൂന്തോട്ടത്തിൻ്റെ അഴക് കാണുവാൻ വീണ്ടും ചുറ്റിക്കറങ്ങിക്കൊണ്ടേയിരുന്നു. ഈ പൂന്തോട്ടത്തിന് അഴക് പകരുന്നതിനായി ഇതുപോലെയുള്ള ചെടികൾ ഒട്ടനവധി ഇവിടെ വെച്ചു പിടിപ്പിച്ചിട്ടുണ്ട്. അതും ഒരു പ്രത്യേക ഒരു സൗന്ദര്യം തന്നെയാണ്. ഈ ജമന്തി പൂന്തോട്ടത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു കുളം ഉണ്ട്. ആ കുളത്തിൽ നിറയെ സിലോപ്പിയയും അതുപോലെ തന്നെയുള്ള മത്സ്യങ്ങളും ഇതിനകത്ത് വളർത്തുന്നുണ്ട്. ഈ വെള്ളത്തിലെ മത്സ്യങ്ങൾക്ക് എയറേഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടും വെള്ളം ശുദ്ധീകരിക്കുന്നതിനായിട്ടും ഇവിടെ ഒരു ഫിൽട്ടർ സംവിധാനം ചെയ്തിരിക്കുന്നത് കൂടി നമുക്ക് ഈ വീഡിയോയിൽ കാണാൻ സാധിക്കും. ഈ വീഡിയോ ശ്രദ്ധയോടെ കണ്ടാൽ നമുക്ക് കാണാൻ സാധിക്കും ഇതിനുള്ളിലെ സിലോപ്പിയ മത്സ്യങ്ങളെ. ഞാൻ തുടക്കത്തിലെ ഓർമ്മപ്പെടുത്തിയതുപോലെ ഏറ്റവും നല്ല മനോഹാരിതമായ ഒരു വ്യൂ ആണ് ഇതിനകത്ത് കാണാൻ സാധിക്കുന്നത്. നാല് പഞ്ചായത്തുകളുടെയും വ്യൂ നമുക്ക് ഈ വീഡിയോയിൽ കാണാൻ സാധിക്കും. അത്രയ്ക്കും പ്രകൃതി മനോഹരമായ ഒരു വീഡിയോ ദൃശ്യമാണ് നമുക്ക് ഈ വ്യൂവിൽ നിന്ന് നോക്കിയാൽ കാണാൻ സാധിക്കുന്നത്.
ചില വ്യൂ പോയിന്റിലെ വീഡിയോ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് തോന്നും കടലാണ് ഇത്രയും അടുത്ത് ഉള്ളതെന്ന്. എന്നാൽ അതിമനോഹരമായ മലകളും അതുപോലെ തന്നെ പ്രകൃതി സൗന്ദര്യമായ ആകാശ ദൃശ്യങ്ങളുമാണ് നമുക്ക് ഈ കാണുവാൻ സാധിക്കുന്നത്. എനിക്ക് ഈ വീഡിയോയിൽ ഏറ്റവും ഹൈലൈറ്റായിട്ട് തോന്നിയത് ഈ സൂര്യകാന്തി പൂക്കളാണ്. വിരിഞ്ഞതും വിരിയാത്തതുമായ സൂര്യകാന്തി പൂക്കളെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുവാൻ ഞാൻ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചത്. കൂട്ടത്തിൽ ഒന്ന് രണ്ട് തേനീച്ചകൾ എൻ്റെ വീഡിയോ കൂടി ഉൾപ്പെടുത്തണേ എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോയിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഈ പൂന്തോട്ടം കണ്ടിട്ടും കണ്ടിട്ടും മതി വന്നില്ല എങ്കിലും സമയത്തിൻ്റെ കുറവ് കൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് തിരിച്ചു പോവുകയാണ്. ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും കമൻറ്റും ചെയ്യുവാൻ മറക്കരുത്. എല്ലാവർക്കും hafiz hairu vlogs bye bye.